ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന പ്രമേഹം. ഗർഭാവസ്ഥയിൽ ഏകദേശം ഇരുപത്തിനാല് ആഴ്ചകൾക്ക് ശേഷമാണ് പ്രമേഹം പൊതുവെ പ്രകടമാകുക. സാധാരണ പ്രമേഹ രോഗിയിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഗർഭകാല പ്രമേഹത്തിൽ ഉണ്ടാകണമെന്നില്ല. ഗർഭകാലം കഴിയുന്നതോടെ പ്രമേഹം അപ്രത്യക്ഷമാകുമെങ്കിലും ഭാവിയിൽ പ്രമേഹ സാധ്യതയ്ക്ക് ഇത് വഴിയൊരുക്കാറുണ്ട്. പ്രമേഹ പാരമ്പര്യം, അമിതവണ്ണം, ഹോർമോൺ വ്യതിയാനങ്ങൾ, ജീവിതശൈലിയിൽ വന്ന ഗുണകരമല്ലാത്ത മാറ്റങ്ങൾ, അമിതമായ മാനസിക സംഘർഷങ്ങൾ ഇവ ഗർഭകാല പ്രമേഹത്തിനിടയാക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇനി ഇതിൻ്റെ സങ്കീർണതകൾ. ഒന്ന്, ശിശുവിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാന ഘട്ടമാണ് ആദ്യത്തെ മൂന്ന് മാസം. ഭ്രൂണം പല കോശങ്ങളായി വിഭജിക്കുന്നതും മറുപിള്ള രൂപം കൊള്ളുന്നതും ഈ ഘട്ടത്തിലാണ്. പ്രമേഹം അനിയന്ത്രിതമാകുന്നതോടെ ആദ്യ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഗർഭം അലസാനോ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാകാനോ ഇടയാകും. രണ്ട്, മാസമെത്താതെയുള്ള പ്രസവം. മൂന്ന്, പ്രസവം വളരെ നേരത്തെയാവുക. നാല്, കുഞ്ഞിൻ്റെ തൂക്കം കൂടുകയോ കുറയുകയോ ചെയ്യുക തുടങ്ങിയവയാണ് ഗർഭധാരണത്തിന് അകമ്പടിയായി പ്രമേഹം എത്തുമ്പോഴുണ്ടാകുന്ന പ്രധാന സങ്കീർണതകൾ. കൂടാതെ പ്രമേഹം നിയന്ത്രണത്തിലാകാതെ വന്നാൽ അമ്മയ്ക്ക് നീര്, രക്തസമ്മർദ്ദം, അപസ്മാരം ഇവ ചിലരിൽ കാണാറുണ്ട്. ദീർഘകാലമായി പ്രമേഹമുള്ളവർ ഗർഭിണിയാകുമ്പോൾ സങ്കീർണതകൾ ഗുരുതരമാകാനിടയുള്ളത് കൊണ്ട് പ്രത്യേക ശ്രദ്ധ വേണം. ഗർഭകാല പ്രമേഹം ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയെ ബാധിക്കുന്നത് എങ്ങനെ? അമ്മയുടെ രക്തത്തിലൂടെ കൂടുതൽ ഗ്ലൂക്കോസ് എത്തുമ്പോൾ കുഞ്ഞിന്റെ ശരീരത്തിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിക്കപ്പെടാൻ ഇടയാക്കും. കുഞ്ഞിന്റെ ശരീരത്തിലെ ഷുഗർ കുറഞ്ഞ് അപകടകരമായി മാറുന്നതിന്റെ കാരണം ഇതാണ്. കൂടാതെ കുഞ്ഞിന്റെ ശരീരം കൂടുതലായി തടിക്കാനും വളരാനും അമിത ഇൻസുലിൻ ഇടയാക്കുന്നു. അതുപോലെ പ്രസവശേഷം അമ്മയിൽ നിന്നുള്ള കൂടിയ തോതിലുള്ള ഗ്ലൂക്കോസിന്റെ വരവ് നിലക്കുമ്പോൾ കുഞ്ഞിന്റെ ശരീരത്തിലുള്ള കൂടിയ തോതിലുള്ള ഇൻസുലിൻ പ്രമേഹ നിലവാരത്തെ വല്ലാതെ താഴ്ത്തുന്നു. അതിനാൽ പ്രമേഹ ബാധിതയായ അമ്മയുടെ കുഞ്ഞുങ്ങളെ പ്രസവം കഴിഞ്ഞ ഉടൻ തന്നെ പ്രമേഹത്തിന്റെ തോത് ഉറപ്പാക്കി വേണ്ടത്ര ചികിത്സയും പരിചരണവും നൽകാറുണ്ട്. സമീകൃത ഭക്ഷണം അനിവാര്യം. പ്രമേഹ ബാധിതയായ ഗർഭിണി ഭക്ഷണം ഒഴിവാക്കാനുള്ള പ്രവണത തീർത്തും ഒഴിവാക്കണം. സമീകൃത ഭക്ഷണം മിതമായ അളവിൽ ദിവസം ആറു തവണകളായി കഴിക്കുന്നത് അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യാറുണ്ട്. സാവധാനം മാത്രം ദഹിക്കുന്നതും നാരുകൾ ധാരാളം അടങ്ങിയതുമായ പോഷക ഭക്ഷണമാണ് കഴിക്കേണ്ടത്. തവിട് മാറ്റാത്ത കുവരക്, ചുവന്ന അരി, ഓട്സ്, ഗോതമ്പ് നുറുക്ക്, ഗോതമ്പ് പരിപ്പ് വർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, ഇലക്കറികൾ, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെട്ട ഭക്ഷണം ക്രമമായും മിതമായും കഴിക്കാവുന്നതാണ്. ഹൃദയ സംരക്ഷണത്തിനായി അയല, മത്തി, ചൂര, കിളിമീൻ ഇവ ഉൾപ്പെടുത്താം. മുരിങ്ങയില, മുരിങ്ങപ്പൂ, മുട്ട, ചൂട ഇവ കുഞ്ഞിന്റെ എല്ലിനും പല്ലിനും കരുത്തേകും. നെല്ലിക്കയും ഇലക്കറികളും അമ്മയുടെ വിളർച്ച തടയാൻ പര്യാപ്തമാണ്. പേരക്ക, സലാഡ് ഇവ ഇടനേരങ്ങളിൽ കഴിക്കാവുന്നതാണ്. വ്യായാമം. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ ഗർഭിണി വ്യായാമം തിരഞ്ഞെടുക്കാവൂ. വ്യായാമത്തിന് മുമ്പും ശേഷവും പ്രമേഹത്തിന്റെ തോത് നിർണ്ണയിക്കുകയും വേണം. വിശ്രമം. ഗർഭസ്ഥ ശിശുവിന്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് വേണ്ടത്ര വിശ്രമം അനിവാര്യമാണ്. ഇടനേരങ്ങളിൽ വിശ്രമിക്കുന്നതോടൊപ്പം രാത്രിയിൽ ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാനും ശ്രദ്ധിക്കണം. തുടർച്ചയായി ഗർഭം അലസുന്ന സ്ത്രീകൾ ഔഷധത്തോടൊപ്പം പൂർണ്ണ വിശ്രമം എടുക്കേണ്ടി വരും. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാം. ഗർഭസ്ഥ ശിശുവിന്റെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അമ്മയുടെ മാനസിക ആരോഗ്യ നിലവാരവുമായി ഏറെ ബന്ധമുണ്ട്. ഗർഭകാലത്ത് പ്രമേഹമുണ്ടെന്നറിയുമ്പോൾ ഭയാശങ്കകൾ ഒഴിവാക്കി മനസ്സിന് സന്തോഷം നൽകാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുടെ സ്നേഹം നിറഞ്ഞ പരിചരണം, പുസ്തക വായന, സംഗീതം ഇവക്ക് മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കും. ഔഷധം. പ്രമേഹബാധിതയായ ഗർഭിണിയുടെ വിവിധ അവസ്ഥകൾക്കനുസരിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണകരമായ ഔഷധങ്ങളാണ് നൽകുക. ഗർഭസ്ഥ ശിശുവിന്റെ ക്രമാനുഗതമായ വളർച്ചയ്ക്കും ഗർഭരക്ഷയ്ക്കും വിവിധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന പാൽ കഷായങ്ങൾ നല്ല ഫലം തരും. ഗർഭത്തിന്റെ എല്ലാ മാസങ്ങളിലും കുറുന്തോട്ടി മാത്രമായും പാൽ കഷായം തയ്യാറാക്കാവുന്നതാണ്. ഗർഭകാല പ്രമേഹം പ്രതിരോധം നേരത്തെ. പ്രമേഹ ലക്ഷണങ്ങൾ കണ്ട ശേഷം പ്രതിരോധ നടപടികൾ ആരംഭിക്കാം എന്നുള്ള നിലപാട് മാറ്റുകയും പ്രമേഹത്തിന് കടന്നു വരാൻ പഴുതുകളില്ലാത്ത വിധം ജീവിതശൈലി ക്രമീകരിക്കുകയാണ് വേണ്ടത്. ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയ്ഡ്, ഹോർമോൺ തുടങ്ങിയവയുടെ തോത് നിങ്ങൾ എന്ത് ചെയ്യുക, മുൻകൂട്ടി ചെക്ക് ചെയ്യുക. അത് നിങ്ങളെ ഗർഭകാല പ്രമേഹത്തെ തടയാൻ സഹായിക്കും. Thank.